Rahul Mamkootathil എംഎൽഎയെ സംരക്ഷിക്കില്ല എന്ന നിലപാടിൽ ഉറച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നാണ് നേതാക്കളുടെ പക്ഷം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശിന്റെ നിലപാടിലും നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. രാഹുലിനെതിരെ നടപടിയെടുത്തത് ഐക്യകണ്ഠേനയാണെന്നാണ് നേതാക്കളുടെ പക്ഷം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിലെ ഒരു വിഭാഗം സംരക്ഷിക്കുന്നു എന്ന വിമർശനങ്ങൾക്കിടെയാണ് നിലപാട് കടുപ്പിച്ച് മുതിർന്ന നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ സസ്പെൻഷൻ നടപടി പ്രഖ്യാപിച്ചത് കെപിസിസി അധ്യക്ഷനാണ്. കെപിസിസി നടപടി പരസ്യമായി ചോദ്യം ചെയ്യുന്നത് അച്ചടക്ക ലംഘനമാണെന്നാണ് വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും നിലപാട്. അടൂർ പ്രകാശിന്റെ നിലപാട് എതിരാളികൾ ആയുധമാക്കുമെന്നും നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. ഇന്നലെയായിരുന്നു രാഹുലിനെ പിന്തുണച്ചുകൊണ്ടുള്ള അടൂർ പ്രകാശിന്റെ പ്രതികരണം. ചാനലുകൾ രാഹുലിനെ ക്രൂശിക്കുകയാണെന്നായിരുന്നു അടൂർ പ്രകാശ് പറഞ്ഞത്. പുറത്തുവന്ന ശബ്ദരേഖകളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എഐയുടെ കാലമല്ലേ എന്നായിരുന്നു അടൂർ പ്രകാശിന്റെ മറുപടി. ഇതുവരെയും രാഹുലിനെതിരെ പരാതി ലഭിച്ചിട്ടില്ല എന്നും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാനാണ് രാഹുലിനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടതെന്നും എംഎൽഎ സ്ഥാനം ഒഴിയാൻ പറഞ്ഞിട്ടില്ല എന്നും അടൂർ പ്രകാശ് പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും വിമർശനമുന്നയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം രണ്ട് തട്ടിലാണ്. രാഹുലിന് സംരക്ഷണമൊരുക്കുകയെന്നതാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതര ആരോപണങ്ങളാണെന്നും നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത നടപടി സ്വാഗതാർഹമാണെന്നും ഇവർ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഗർഭഛിദ്രമടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ സ്ത്രീകൾക്കൊപ്പമെന്ന നിലപാട് ഉയർത്തി രാഹുൽ എംഎൽഎ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും സംരക്ഷിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇവർ പറയുന്നു. അതേസമയം രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ തന്നെ ഷാഫി പറമ്പിൽ എംപിയും ഒരു വിഭാഗം നേതാക്കളും സ്വീകരിക്കുന്നത്. രാഹുലിനെ മാറ്റി നിർത്തരുത് എന്നാണ് നേതാക്കൾ പറയുന്നത്. രാഹുലിനെതിരായ സസ്പെൻഷൻ നടപടി അനാവശ്യമാണെന്നും രാഹുലിനെ ഒപ്പം നിർത്തണമെന്ന പ്രവർത്തകരുടെ വികാരം മാനിച്ചില്ലെന്നും എ ഗ്രൂപ്പ് നേതാക്കൾ പറയുന്നു. രാഹുലിനെ മണ്ഡലത്തിൽ എത്തിക്കാനും എ ഗ്രൂപ്പിൽ ശക്തമായ നീക്കം നടക്കുന്നതായാണ് വിവരം.